ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ശിവുവിന് സ്കൂളിലൊക്കെ വിടുന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ശിവനുള്ള സ്നാക്സും ശിവുവിന് കഴിക്കാൻ വേണ്ടി, അതായത് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചോറുമൊക്കെ ആയി. രാവിലെ പുട്ടുണ്ടാക്കി. പിന്നെ അതേ ശിവുവിന് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപയർ ആക്കി വെച്ചിട്ടുണ്ട്. അതേ ചായയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അതേ ഞങ്ങളുടെ കൂടെ താരു തന്റെ അമ്മയും അച്ഛനും ഉണ്ടാവും. അതുപോലെ ശിവന്റെ കൂടെ പഠിക്കുന്ന അൻവിക്കുണ്ട്, അൻവിക്കിന്റെ അമ്മയുണ്ടാവും കേട്ടോ. നമ്മളിവിടുന്ന് ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകൽ. കാരണം ഒരൊറ്റ വഴിയിൽ തന്നെയാണ് ഇവരൊക്കെ വീട്. അപ്പോൾ നമ്മൾ ശിവനെ സ്കൂളിലാക്കിയിട്ടുണ്ട്. ശിവന് സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. ആൾ സെറ്റായിട്ട് സ്കൂളിലേക്ക് പൊക്കോളും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതേ സ്കൂളിലാക്കിയിട്ടുണ്ട്. കരച്ചിലും ബഹളമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ താരുക്കുട്ടിയാണ്, പിന്നെ അൻവിക്കാണ് ചെറിയ കരച്ചിലുള്ളത്. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കരച്ചിൽ നിൽക്കുന്നതാണ് കേട്ടോ മിസ്സ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യും. ഈ അസംബ്ലിയുടെ ടൈമിൽ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പോവാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ശിവുവിനെ സ്കൂളിലൊക്കെ ആക്കി വരുന്ന ടൈമിലാണ് വഴിയിൽ കുറച്ച് പൂച്ചക്കുട്ടികളെ കണ്ടത്. അപ്പോൾ ഞങ്ങളൊരു പാത്രത്തിൽ എന്താ പറയുക കുറച്ച് പാലൊക്കെ ആക്കി കൊടുത്തു. ഒരു വരാനേ കൂട്ടാക്കണില്ല കേട്ടോ. ആരോ വഴിയിലിട്ടിട്ട് പോയത്, വല്ല വണ്ടികൾ ഇങ്ങനെ തട്ടിയാലെന്ന് വിചാരിച്ച് ഞങ്ങളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ അതിനെ. എന്നിട്ട് ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ വീടിന്റെ അവിടേക്ക് കൊണ്ടുവന്നു. പുറത്ത് നിന്ന് പാലൊക്കെ കൊടുത്തു പാവങ്ങൾ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കായപ്പോൾ പുറത്തേക്ക് പോയി സദ്യ കഴിക്കാമല്ലോ വിചാരിച്ചു. കാരണം താരന്റെ മമ്മിക്ക് പുറത്തുനിന്ന് സദ്യ കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നു. ഞങ്ങൾ മിക്കപ്പോഴും കയറുന്നൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറായാലും ഉപ്പേരി ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ വെജ് മീൻ കറി എന്നൊക്കെ പറയാം, അങ്ങനെ സംഭവം ഉണ്ടാക്കാറുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വൈകുന്നേരം ശിവുവിനെ സ്കൂളിൽ നിന്ന് എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇത് ശിവു ചെറിയ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, സ്ലേറ്റിൽ എഴുതണം, കളിക്കണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴായാലും വരുമ്പോഴായാലും ആൾ ഓക്കെയാണ്, നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഭാഗ്യമായി.
അയ്യേ, അവിടെ നോക്കി പറയ ആൾക്കാരോട് എങ്ങനെ ഉണ്ടായിരുന്നു പറയ പൊന്നോ.
ശിവ ശിവ പുതിയ ഫ്രണ്ടിന് കിട്ടിയാ?
ടീച്ചർ കാണോ? ടീച്ചർ കാണോ?
എന്ത്?
ടീച്ചറേ തൃശ്ശൂർ വിളിച്ചു വന്നു. എന്നെ എല്ലാവർക്കും അറിയാമെന്ന് ശിവ ഇന്നലെ പറയാ. അപ്പം ഞാൻ പറഞ്ഞേ അതെങ്ങനെയാ? അപ്പോൾ എന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും.
ശിവു
അയ്യാ,
ശിവു ശിവുവിന് ശിവുവിനെ വിളിച്ചാ മിസ്?
അവിടെ നോക്കി പറയടോ. ഇന്ന് എന്തൊക്കെ പഠിച്ചേ പറയും.
ശിവ
എന്നെ വിളിച്ചില്ല മിസ്.
എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
A B C D E F.
ആണോ ശിവു? പറഞ്ഞ ശരിക്കും പാടിയേ. ശിവ എന്താ ചെയ്യണേ?
ഞാൻ വരയ്ക്കുക.
എന്താ വരയ്ക്കണേ?
ഡ്രോയിങ് വരയ്ക്കുക. രാക്ഷസനെ വരയ്ക്കുക.
രാക്ഷസനെയാണോ വരയ്ക്കണേ? ഒന്ന് വേഗം വരച്ച് നോക്കട്ടെ.
ആ, കണ്ടോ കണ്ടോ രാക്ഷസന്റെ മുഖം.
ദേ ഗായ്സ് കണ്ടോണ്ടിരിക്കട്ടാ.
ഇങ്ങനെ വരയ്ക്കുക.
ആ
അയ്യേ, എന്തുവാ? ഞാൻ വേറെ വരച്ചുതരാമേ.
ആ വേറെ വരയ്ക്കാം.
വേറൊരു വട്ടം വരച്ചുതരാം. ഇത് മാജിക് ലവ്.
ലവ് ആണത്. അമ്പടി, വരച്ചോ വരച്ചോ. നിനക്കിങ്ങനെയാണെങ്കിൽ മായ്ക്കാനും നേരം കാണല്ലോ കേട്ടാ.
ഞാൻ സാധനം വാങ്ങിച്ചത്.
ശിവു, ശിവന്റെ പുതിയ ബാഗ് കാണിച്ചു കൊടുത്തേ.
പുതിയ ബാഗ് ഇപ്പൊ കാണിച്ചുതരാമേ.
ലഞ്ച് ബോക്സ് ഒക്കെ വെക്കുന്ന ബാഗ് എവിടെയാ?
ദാ ഇവിടെ.
എവിടെ കാണിച്ചതാ?
ദാ ഇവിടെ.
ഇവരിനോട് പൂച്ചക്കുട്ടികളായിടാ. വായ വായ നാ പൂച്ചക്കുട്ടികളെ. പറ്റിച്ചേ. ശിവ അവിടെ പോയി നിന്ന് നോക്കിയേ, അവിടെ നിൽക്കുന്നുണ്ട്. വാ വാ. കാര്യമായിട്ട് എന്താ വരയ്ക്കാൻ പോയിരുന്നു, നിന്നെ കാണിക്കട്ടെ. പൂച്ചക്കുട്ടികൾ പോയി. ഇവിടെ നല്ല രസാട്ടാ, എന്താ രസം.
പോയിന്നുണ്ടല്ലേ?
ദേ ഇവിടെ കാക്കത് ചക്ക നിലത്ത് വീണ് പോയി, കാണാലടാ.
പോയ പൂച്ചകൾ പോയേ? ആ പാല് മൊത്തം കുടിച്ചു. ഏയ് കൊതുന്റെ അഞ്ച് കളി അവിടെ.
പാല് മൊത്തം കുടിച്ചിട്ടാണ് അവരെ കാണാണ്ടായിരിക്കണത്. എങ്ങടെ പോയാവോ.
മക്കളെ മടങ്ങി വരൂ.
ദേ കാക്കത് ചക്ക തിന്നോണ്ടിരിക്കുക.
അവർക്ക് ഇങ്ങനെ പേർഷ്യൻകാരൻ്റെ പോലെ ഇതൊന്നും ഇല്ലാട്ടാ. അവർക്ക് ഫുഡ് കൊടുത്താൽ മതി. ഫുഡ് കഴിച്ച് സെറ്റാവും.
മീനോ ചോറെങ്കിലും കൊടുക്കണം.
അല്ലെങ്കിൽ അവര് എന്ത് കിട്ടിയാലും കഴിച്ചിട്ടേ വല്ലാണ്ട് കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട അവർക്ക്.
ശരി, ഞാൻ അതാ പിന്നിലേക്ക് വെക്കാൻ. ആ അത് അത് ദേ എനിക്ക് അടുത്ത പണിയും കൊണ്ടാ വന്നിക്കണേ.
അച്ഛൻ പറയുന്നത് കാശിനോട് പറയുന്നത് കേൾക്കുള്ളൂ.
ആ ഇതാണ് ശിവൻ്റെ ബാഗ്.
ഫയലൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്.
4 ലൈനും ഒക്കെ 2 ലൈനും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ശിവൻ്റെ ഡയറി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ശിവൻ്റെ ഡയറി. ശിവ ഡയറി എടുത്ത് നോക്കിയാ?
ഡെയിലി എടുത്ത് നോക്കില്ല.
എന്ത്?
ടീച്ചർ ചീത്ത പറയും.
പിന്നെ ശിവൻ്റെ സ്കൂളിൻ്റെ പേര് അസീസി.
അല്ലേ, ചീത്ത പറയും. ഒന്ന് നോക്കത്.
ഈ ക്ലേ എന്തെങ്ങനെ
അത് അങ്ങനെ തന്നെയാ.
എങ്ങനെ തന്നെ ഇതെന്തെല്ലാ കളറും കൂടി മിക്സ് ചെയ്തു അല്ലേ? അത് നാശാക്കി.
ആശാനോ? ഗൈസ്, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശിവനെ നമ്മൾ തന്നെയാണ് കൊണ്ടാക്കണേ. അമ്മ ആദ്യം ഒരു കാര്യം പറയട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാട്ടോ. അപ്പോൾ ശിവനെ നമ്മൾ തന്നെയാണ് കൊണ്ടാക്കണത്. അപ്പോൾ ഇന്ന് 2 ദിവസം, 3 ദിവസമല്ലേ, 3 ദിവസം ഉച്ചവരെ, പിന്നെ ബാക്കി 3 ദിവസം ഉച്ചവരെ അല്ല, ഫസ്റ്റ് ദിവസം ചെന്ന് പ്രവേശനോത്സവമായിരുന്നല്ലോ, ചെന്നു. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ വിട്ടു, 11 മണിയാകുമ്പോഴേക്കും വിട്ടു. പിന്നെ പിറ്റേ ദിവസം, അതിന്റെ പിറ്റേ ദിവസം 2 ദിവസം ഉച്ചവരെയും, അത് കഴിഞ്ഞപ്പോൾ ഇന്നോട്ട് 3 മണി വരെയാണ്, 3:30 വരെയാണ് കേട്ടുള്ളത്. അപ്പോൾ ദിവസം കൊണ്ടാക്കലാണ്. അപ്പോൾ നമ്മൾ ട്രാവലർ ഏൽപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച തൊട്ട് ട്രാവലറിൽ വിടണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അവൾ പോവില്ല എന്നാണ് പറയണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അവരാണല്ലോ എടുക്കാൻ പോവുക. അപ്പോൾ അതൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. താരിപ്പോഴും വാശി മാറിയിട്ടില്ലേ. ശിവുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല ശിവ, നല്ല വാശിയാണ്.
കാര്യം കാണിച്ചു തരാം. ഇവിടെ മൊത്തം മിനിയേച്ചർ സാധനങ്ങളാണ്. അത് കാണിച്ചു തരാനാണ് ഞാൻ വിളിച്ചത്. എന്നിട്ട് കാണിച്ചു കൊടുത്തില്ലല്ലോ. ഇതാ മിനിയേച്ചർ സാധനങ്ങൾ. ഇതൊക്കെ എന്റെ മിനിയേച്ചർ സാധനങ്ങളാണ്. അപ്പൊ ഇത് കൊണ്ട്
കുറേയൊക്കെ ഞാൻ കെട്ടി വെച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു, അല്ലെങ്കിൽ ഇനി അടുത്ത പണിയാവും. ഇപ്പം ഇത് മാത്രം ഒന്ന് ഇറക്കല്, ബാക്കി ഇത് കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. കുറേ മറ്റേ വീടിന്റെ മുകളിലത്തെ സംഭവമില്ലേ, അതിന്റെ ഉള്ളിലെല്ലാം കെട്ടി വെച്ചു കളിപ്പാട്ടങ്ങൾ. പാസ്തയും കട്ടൻ ചായയും വേണോ?
എനിക്ക് വേണം തരുന്നത്.
തരാം. ശിവു
കൊള്ളാവുന്നു.
ഇത് ഇവിടെ നോക്കിയേ.
കൊതിയാ. പാസ്ത ഇഷ്ടപ്പെട്ടാ നമ്മ ഉണ്ടാക്കിയത്?
കഴിച്ചുള്ളൂ, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ലേ ശിവ? സാരില്ല കേട്ടോ, നമുക്ക് പിന്നെ ഉണ്ടാക്കാം, വേറെ ഉണ്ടാക്കാം. അന്ന് ഉണ്ടാക്കിയില്ലേ മേമ വന്നപ്പോ, അപ്പൊ ഇഷ്ടപ്പെട്ടാ?
ഇഞ്ചി ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഇഞ്ചിയാ?
ആ.
നോണച്ചിപ്പാറു.
സത്യം ഇഞ്ചി.
ഇഞ്ചി.
സത്യം ഇഞ്ചി. ഇഞ്ചി.
ശിവന് ചോറുണ്ടാ?
ചോറുണ്ട്.
ആണോ?
ഉണ്ടമ്മ.
മുഴുവുണ്ടല്ലോ.
ആ, പപ്പടം കഴിച്ചു.
ആ, നല്ല കുട്ടിയായിട്ട്. പപ്പടവും കഴിഞ്ഞിട്ടുണ്ട്. ബിസ്ക്കറ്റ് മാത്രം ഇഷ്ടപ്പെട്ടില്ലല്ലോ.
പക്ഷില്ലേ, അത് ഉണങ്ങി.
ഏ, ഉണങ്ങി പപ്പട.
ഉണങ്ങി. ആ, അമ്മ തന്ന സാധനം.
ഏത് ബിസ്ക്കറ്റാ?
അല്ല, ബിസ്ക്കറ്റ് തന്നെ. ഒരു കറുത്ത സാധനം തന്നില്ലേ?
ഇപ്പോ
ആ, പയർക്കറി.
പയറ് കറിയാ?
ആ, അത് ഉണങ്ങിയത് എനിക്ക് ഇഷ്ടമില്ല.
അത് ഉണങ്ങിയിട്ടില്ലല്ലോ പൊന്നാ.
ഉണങ്ങി സത്യം.
എന്റെ മോനെ പയറ് കഞ്ഞി കുടിച്ചിട്ടാണ് അങ്ങനെ തോന്നണേ. ശിവന് ചോറ് മുഴുവൻ ഉണ്ടല്ലോ, പക്ഷേ ഇഷ്ടമില്ലാണ്ട് പിന്നെ എങ്ങനെയാ മുഴുവൻ കഴിച്ചത്? അങ്ങനെ എന്നും തന്നയക്കട്ടെ.
ശിവ എരിവ് കൂട്ടില്ല. സാമ്പാർ നന്നായിക്കട്ടമ്മ.
സാമ്പാർ കൂട്ടില്ല.
മോര് കൂട്ടാനോ?
മോര് കൂട്ടാൻ.
കുമ്പളങ്ങിട്ടിട്ട് താരു കഴിക്കണ പോലെ.
ഞാൻ.
ആ, മോര് മോര് നന്നായിക്കട്ടെ. തൈര്, ആ പപ്പടം, മുട്ട, പിന്നെ എന്താ തന്നയിക്കുക? ഉപ്പേരി, ചിക്കൻ. അയ്യടി മോളെ, സ്കൂളിലേക്ക് ചിക്കൻ കൊണ്ടുപോകാൻ പറ്റില്ല ശിവു.
എത്ര വർഷമായിട്ട് ഞാൻ ചിക്കൻ കഴിഞ്ഞിട്ട്.
അമ്പടി കള്ളി, ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ മേടിച്ചിട്ടുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്കുമ്പോൾ ചിക്കൻ വെക്കില്ലല്ലേ? എന്നാ മീ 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 മേടിക്കട്ടെ വീട്ടില്? ചിക്കൻ മതിയാ സ്കൂളിലേക്ക്? ആ ഗ്ലാസ് നിലത്തിട്ടില്ലേ?
പൊട്ടില്ല. പ്ലാസ്റ്റിക് അല്ലത്.
പ്ലാസ്റ്റിക് ആണോ അത്? സ്റ്റീലല്ലേ?
സ്റ്റീലല്ല, പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് ഇതല്ലേ?
എന്ത്?
എന്ത്?
ഇതോ?
നാളെ ക്ലാസ് ഉണ്ട്, മറ്റന്നാ ക്ലാസ് ഇല്ല. ശിവന് സ്കൂളിൽ പോകാൻ ഇഷ്ടമുണ്ടോ?
ഇതെന്താ കവർ?
ശിവ തിങ്കളാഴ്ച തൊട്ട് ശിവന് വണ്ടി വരും. ഏ?
എനിക്ക് വേറൊരു ആണും വേണ്ട, ഒന്നും വേണ്ട.
എന്ത്?
അമ്മ അത് മാറൂടി.
അമ്മച്ചന് മാത്രം മതിയാ? താരും അൻപിക്കും ശിവും കൂടിയിട്ട് വണ്ടിയിൽ വരണം.
അപ്പൊ വേറെ ആൾക്കാരോട് അമ്മയും അച്ഛനും.
അല്ല അല്ല, അമ്മയും അച്ഛനും വേറെ ആൾക്കാരായിട്ടല്ല, സ്കൂൾ വണ്ടിയാടാ, വേറെ സ്കൂൾ വണ്ടിയാണ്. സ്കൂൾ വണ്ടി വരും.
അമ്മ ഇപ്പൊ വേറെ ആൾക്കാരെ എടുക്കാൻ വരുമെന്ന് പറയുന്നത് കാരണം അതാണ് എന്റെ അമ്മയും അച്ഛനും. പറയ്.
അല്ല, അമ്മ എന്താ പറഞ്ഞ മനസ്സിലായ? സ്കൂൾ വണ്ടി എന്തിനാണെന്നറിയോ? എന്റെ മോനെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും. ശിവന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ലേ കൂടെ? പിന്നെന്തിനാ?
പേടിയാ അമ്മയിലുണ്ട്.
അമ്മയില്ലാണ്ട് പേടിയാണോ? നോക്കിയേ, അമ്മ വണ്ടിയുടെ പുറകെ വരും. ആ, എന്റെ മോൻ എന്താ കാണിക്കണേ നോക്കാൻ. എന്റെ മോൻ സേഫായിട്ട് അവിടെ എത്തുണ്ടോ നോക്കാൻ വരും കേട്ടാ. ട്രാവലറാടാ, വലിയ വണ്ടിയാ.
ഞാൻ ഇങ്ങനെ നോക്കും.
ആ, അങ്ങനെ നോക്കാൻ പാടില്ലേ? ആ.
ജനലോ?
ആ, ജല്ല, ആ നോ, ജല്ല തുറക്കാൻ പാടില്ല, അടച്ചിടണം കേട്ടാ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നോക്കും.
അങ്ങനെ നോക്കണ്ട. ഇത് മതി. ശരി ശരി, നമുക്ക് നോക്കാം എന്താ ചെയ്യാന്ന് കേട്ടാ.
പോണ്.
നമുക്ക് താരുമായിട്ട് ഡിസ്കസ് ചെയ്താലോ?
എന്നാ ജനല് വേണ്ട.
ജനലും വേണ്ട. സ്കൂളിൽ പോണ്ട ചലോ. ഏ, അത് വേണ?
നാളെ മുടക്കല്ലമ്മ.
നാളെ മുടക്കില്ല, മറ്റന്നേ മുടക്ക്.
ഓ, നാളെ മുടക്കാക്കിക്കോ.
ആ ശരി, പറയാട്ടാ. സ്കൂളുകാരോട് ഞാൻ വിളിച്ച് പറയാം നാളേക്ക് മുടക്കാക്കാൻ. മതിയാ? ഇതൊക്കെ എന്താ വായിക്കാന്ന് പറഞ്ഞ അമ്മ എഴുതിയത്?
ഇതെന്തുവാ?
ആ, പറയേ.
അമ്മ പറയുതോ?
അമ്മ പറഞ്ഞാലേ പഠിക്കാതിരിക്കാൻ പറഞ്ഞിരിക്കണ്ട. നമുക്ക് പഠിച്ചാലോ? അപ്പോൾ ഗൈസിനോട് പറയും, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണേ, ഞങ്ങൾ പഠിക്കാൻ പോവാണേ, കുളിക്കണേ.
പഠിക്കാണ്.
കുളിക്കണേ, നമുക്ക് കുളിക്കണ്ടേ സന്ധ്യക്ക്?
അതിനെന്താ?
ഇത് കുളിക്കണ ബക്കത്താ ഇനി.
അയ്യോ, ഇത് സ്ലേറ്റ്. ഇത്തിരി നേരം പഠിച്ചിട്ട് നമുക്ക് കുളിക്കണം. എന്നിട്ട് നമ്മൾ എങ്ങടാ പോണത് പറയ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങടാ പോണേന്ന് പറയ്. അച്ചാച്ചന്റെ അടുത്തേക്ക്. അപ്പൊ ബായ് പറയ്, ഗൈസിനോട് ബായ് പറയ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാന്ന് പറയും.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
ബാക്കി നാളെ കാണാം.
ഓക്കേ.